നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഫൈസൽ മുഹമ്മദ് Koladi. കുറേ കാലമായി നമ്മുടെ നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളൊക്കെ പങ്കുവച്ചിരുന്നതും കേട്ടിരുന്നതും നിങ്ങളുടെ അഭിനന്ദനങ്ങളും നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇനിയും അത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ രീതിയിൽ വീണ്ടും വീഡിയോകളിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ മുമ്പൊക്കെ കരുതിയിരുന്നത് നമ്മളൊരു കാര്യം പഠിക്കാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും നമ്മൾ ആ കാര്യത്തിൽ പൂർണ്ണമായി അഗ്രഗണ്യരാകാതെ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതൊക്കെ തെറ്റാണെന്നാണ്. ഇനി പക്ഷേ നമ്മൾ അറിയുന്ന ചില കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കിയ ചില സത്യങ്ങൾ, അത് മറ്റുള്ളവരെ ഉപദേശിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. പരിപൂർണമായി നമ്മളൊരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ പഠിച്ചാലും പഠിച്ചാലും ഏതൊരു വിഷയത്തിലും തീരൂല. നമ്മളിപ്പോൾ നമ്മൾ ഏതൊരു വിഷയം എടുക്കട്ടെ, ഞാനിപ്പോൾ ഇനോ Inogram എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഹയർ സ്റ്റഡി ഉണ്ട്. Nlp ആണെങ്കിലും അങ്ങനെ തന്നെ അതൊരു ഇതാണ്, അതിൻ്റെ ഒരു ഹയർ സ്റ്റഡി ഉണ്ട്. മൈൻഡ് പവർ ആണെങ്കിലും ഒക്കെ തന്നെ അത് ഇങ്ങനെ പഠിച്ച് നമ്മളിങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, വീണ്ടും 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 മറ്റേ ഈ കടലിനെ കുറിച്ച് പറയുന്നത് പോലെ ഏ അതിൻ്റെ ആഴങ്ങളിലോട്ട് പോകും തോറും എന്താ പറയുക, അതുപോലെ തന്നെയാണ് അറിവ് എന്ന് പറയും. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെ. അപ്പം അത് തീരലുണ്ടാവില്ല, അതിൽ നമ്മൾ ഒന്നും ആവില്ല. നമ്മൾ പഠിക്കും തോറും നമ്മൾക്ക് എന്താണ്, നമ്മളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള ചിന്ത ഈ കാലം നമുക്കുണ്ടാകും. ഏതായാലും ഈ കാലഘട്ടത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് ഇതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ഒരുപാട് ആളുകൾ എന്താ പറയുക, മറ്റുള്ള ഒരുപാട് ഒരു വേറൊരു ഒരു ഒരു ഇതിൽ പെട്ട് ഉഴലുന്നുണ്ട്. അവരുടെ ജീവിത ലക്ഷ്യങ്ങളിൽ നിന്നും ഒക്കെ മാറി എന്തൊക്കെ ഒരു മറ്റു പലരും നമ്മുടെ ജീവിതം ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്ന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ ആദ്യം എടുത്ത വിഷയം എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മളെ പറ്റി എന്താണ് വിചാരിക്കുക. ഇതാണല്ലോ നമ്മളെ ബേസിക്കലി നമ്മളെ എല്ലാ കാര്യത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവരെ പേടിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? മറ്റുള്ളവരെ പേടിച്ചിട്ടാണ്. നമ്മുടെ ജീവിത വിജയത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ മറ്റു പലരുടെ കൈക്കലാണ്. നമ്മളെന്ത് ചെയ്യണം, നമ്മളെങ്ങനെ ഡ്രസ്സ് ചെയ്യണം, നമ്മളെപ്പോൾ ഇറങ്ങണം, നമ്മളെന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് നമ്മുടെ മനസ്സിന് വിചാരിക്കും, നമ്മുടെ നമ്മളെ സോള്, ആത്മാവ്, അതിനെ ഒന്ന് നമുക്ക് സംതൃപ്തിപ്പെടുത്തണം. അതേപോലെ നമ്മളെ ശരീരം, നമ്മളെ കുടുംബം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മളെല്ലാത്തിനും സംതൃപ്തിപ്പെടുത്തുന്നത്. അപ്പോഴാണ് നമുക്കൊരു ഒരു ഒരു മൊത്തത്തിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എന്ത് ചെയ്താലും ജീവിതത്തിൽ ഒരു സന്തോഷം സംതൃപ്തി ഉണ്ടാവാത്തൊരവസ്ഥ.
അഥവാ നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്ന അഞ്ച് പ്രധാന കാര്യങ്ങളിലാണ് പെട്ടിട്ടുള്ളത്. അത് ഒന്നെന്ന് പറഞ്ഞ ഹെൽ മറ്റേ വെൽത്താണ്, സമ്പത്ത്. അതൊരു അടിസ്ഥാന ഘടകം. പക്ഷെ ഓവറായിട്ട് സമ്പത്തിന്റെ പിന്നാലെ ഓടരുത്. രണ്ടാമത്തത് വെൽത്താണ്, ആരോഗ്യം. ആരോഗ്യമാണ്. സമ്പത്തുണ്ടായിട്ട് ആരോഗ്യം ഉണ്ടാവില്ല. ആരോഗ്യം തന്നെയാണ് സമ്പത്ത്. ഹെൽത്ത് is wealth എന്നൊക്കെ നമ്മൾ പറയും. വളരെ കറക്റ്റാണ്. ഹെൽത്ത് ഹെൽത്ത് കൊടുത്ത് വെൽത്ത് വാങ്ങുന്നവരാണ് ഇപ്പം അധികം പേരും. പക്ഷെ വെൽത്ത് കൊടുത്ത് ഹെൽത്ത് വാങ്ങാൻ പറ്റൂല എന്നുള്ളൊരു ചിന്താഗതി നമ്മളെ മനസ്സിൽ എപ്പോഴും വേണം. എവിടെയെങ്കിലൊക്കെ നമ്മൾ എപ്പോഴും എഴുതി വെക്കേണ്ട കാര്യമാണ്. ഹെൽത്ത് കൊടുത്തിട്ട് വെൽത്ത് വാങ്ങാണ് നമ്മൾ. പക്ഷെ വെൽത്ത് കൊടുത്താൽ ഹെൽത്ത് കിട്ടൂല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾക്ക് ജീവിതത്തിലെ ഈ അഞ്ച് കാര്യങ്ങൾ, ഒന്നാമത്തേത് സാമ്പത്തികം, ഹെൽ വെൽത്ത്, ഹെൽത്ത്, അതുപോലെ ഫാമിലി, കരിയർ, സ്പിരിച്വാലിറ്റി. ഈ അഞ്ച് കാര്യത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ ജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്താന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മുടെ മനസ്സിന് ആഗ്രഹിച്ച പോലെ ജീവിച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്കൊരുപാട് മനസ്സമാധാനം ഉണ്ടാവും. നമുക്കൊരുപാട് ആവശ്യത്തിൽ കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ആവശ്യത്തിനുള്ള പണം ഉണ്ടാവും. പണം കൊണ്ട് നമുക്ക് ഉപകരിക്കുകയും ചെയ്യും, നമുക്ക് സന്തോഷിക്കാനും സാധിക്കും. ഒരുപാട് പൈസ സമ്പാദിച്ച് എന്ത് കാട്ടാനാണ്? മനുഷ്യന് ആദ്യം വേണ്ടത് അത് അതുകൊണ്ട് നമ്മൾ ഉപകരിക്കുക എന്നുള്ളതാണ്. സ്വന്തത്തിൽ ഉപകരിക്കുക. ഒരുവിധം ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, അവർ പൈസ ഉണ്ടാക്കും, പക്ഷെ അവരത് കൊണ്ട് ഉപകരിക്കൂല. അവരെ മക്കളോ പേരക്കുട്ടികളോ ആക്കായിരിക്കും, പക്ഷെ അതിൻ്റെ വാല്യൂ അവർക്ക് അറിയൂല. പക്ഷെ നമ്മളുണ്ടാക്കുന്ന പൈസ ആദ്യം നമുക്ക് ഉപകരിക്കണം, എന്നിട്ട് മറ്റുള്ളവർക്കത് പോകാൻ പാടുള്ളൂ. അപ്പോഴാണ് നമുക്കതിനുള്ള സന്തോഷം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ജീവിതം ആസ്വദിക്കുകയും വേണം, ജീവിതത്തിൽ അത്യാവശ്യം സമ്പാദ്യവും വേണം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള. അതാണ് നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണം കഴിച്ച് പോകേണ്ടത് പോയി, കൂട്ടുകാരൊപ്പം കൂടേണ്ടതും അതുപോലെ നമ്മളെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടേണ്ടതും ഒക്കെ കൂടി ഒക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് അതൊക്കെ എല്ലാം അതിൻ്റെ മട്ടത്തിൽ. ചില ആളുകളുണ്ട്, ചില പരിപാടികൾക്ക് വന്ന് ഒരു സ്വൈര്യം ഒരു തൊയ്ര്യം ഉണ്ടാവില്ല. ഒരു ടൂറിന് വന്നാൽ അപ്പോൾ അവർ ഫോണിലും അവർ എത്രയും പെട്ടെന്ന് ടൂർ ഓഫ് ചെയ്താക്കി തിരിച്ചു പോകേണ്ട ചർച്ചകളൊക്കെ ഇക്കാലം ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. പൈസ ആവശ്യം തന്നെയാണ്, പക്ഷെ അത് ഒരളവിൽ കൂടാൻ പാടില്ല. അത് തന്നെ ജീവിതമാവാൻ പാടില്ല.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ആര് എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് വേണം, selfesteem വേണം. ഇത് വരണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നന്മയിൽ അധിഷ്ഠിതമായതാണോ അഥവാ നല്ല കാര്യങ്ങളാണോ ചെയ്യുന്നത്, നമ്മൾക്കും ഗുണം കിട്ടുന്ന കാര്യങ്ങളാണോ മറ്റുള്ളവർക്കും ഗുണം കിട്ടുന്ന കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നത്. യെസ് എന്നാണ് നിൻ്റെ മനസ്സ്, നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നെങ്കിൽ അത് ചെയ്തേക്കുക. എപ്പോഴും ഒരു പുതിയ കാര്യം ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് തടസ്സം ഉണ്ടാവുക. പുതിയൊരു കാര്യത്തിന് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെന്താ ചിന്തിക്കുക, അവരെന്ത് ചിന്തിക്കുക, ഇവരെന്ത് ചിന്തിക്കുക എന്നുള്ള ചിന്ത ഉണ്ടാവുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ചെയ്യാനുള്ള മടി, അതിനെ ഓവർകം ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മെൻ്റലി ഒരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് അതിനൊക്കെ നമ്മൾ എന്താ പറയുക, ആദ്യ ഘട്ടങ്ങളിലൊക്കെ കുറച്ച് കോൺഫിഡൻസ് കൊണ്ടുവരണമെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഇടണം കോൺഫിഡൻസ്. പിന്നെ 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 ഇങ്ങനെ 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 അങ്ങനെ ആയിട്ട് എപ്പോഴും നമ്മൾ വിചാരിക്കുക എന്ത് കാര്യം ചെയ്താലും മൂന്ന് വിധത്തിലുള്ള ജനങ്ങളെ നമ്മൾ നേരിടാൻ തയ്യാറാണ്. ഒന്ന്, എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുന്നവർ, എന്ത് ചെയ്താലും നമ്മൾ പരിഹസിക്കുന്ന ആൾക്ക്, പിന്നെ നടുവിൽ ആ എന്ന ചിന്തയുള്ള ആൾക്കാർ, പിന്നെ ഉണ്ട് കുറച്ച് ആൾക്കാർ, കുറച്ച് ആൾക്കാർ മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ. ഏഹ് അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരുടെ സപ്പോർട്ടിൽ നമ്മൾ വീഴും വേണ്ട. അതുപോലെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ആളുകളുടെ ഇതിൽ നമ്മൾ അവരുടെ വലയിൽ നിൽക്കണ്ട. നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണോ എന്ന് മാത്രം നമ്മളോട് ചോദിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ അറിവുകളും കൂടുതൽ ടിപ്സും ആൻഡ് ടെക്നിക്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആവരുത് എന്ന് കരുതിയിട്ടാണ്.